ഹലോ, ഇന്ന് ഞാൻ എന്റെ ആദ്യത്തെ വിമാനയാത്രയെക്കുറിച്ച് പറയാനിരിക്കുന്നു. അത് കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കായിരുന്നു. ഞാൻ എന്റെ സഹോദരിയെ കാണാൻ പോയതായിരുന്നു. I went to visit my sister. ഞാൻ അതിരാവിലെ ഉണർന്നു. I woke up early in the morning. പുറത്ത് ഇരുട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. It was still dark outside. ഞാൻ ചൂടുള്ള ചായ കുടിച്ചു. I drank hot tea. ഞാൻ എന്റെ ബാഗ് വീണ്ടും വീണ്ടും പരിശോധിച്ചു. I checked my bag again and again. ഞാൻ പാസ്പോർട്ടും ടിക്കറ്റും ഉണ്ടെന്ന് ഉറപ്പുവരുത്തി. I made sure I had my passport and ticket. ഞാൻ പെട്ടെന്ന് കുളിച്ചു. I took a quick shower. ഞാൻ ലഘുഭക്ഷണം കഴിച്ചു. I ate a light snack. വീട്ടുകാർ എന്നെ സഹായിച്ചു. The family helped me. വിമാനത്താവളത്തിലേക്ക് പോകാൻ ഞങ്ങൾ ഒരു ടാക്സി വിളിച്ചു. We called a taxi to go to the airport. Taxi കൃത്യസമയത്ത് എത്തി. The taxi arrived on time. Road ശാന്തമായിരുന്നു. The road was quiet. ഏകദേശം 30 മിനിറ്റിനു ശേഷം വിമാനത്താവളത്തിലെത്തി. We reached the airport after about 30 minutes. Taxi departure കവാടത്തിൽ നിർത്തി. The taxi stopped at the departure gate. ഞാൻ എന്റെ ബാഗുകൾ എടുത്തു. I took my bags. ഞാൻ ഡ്രൈവർക്ക് നന്ദി പറഞ്ഞു. I thanked the driver. എന്റെ ഹൃദയം നന്നായി ഇടിക്കുന്നുണ്ടായിരുന്നു.
My heart was beating fast. ഇത് എന്റെ ആദ്യത്തെ വിമാനയാത്രയായിരുന്നു. This was my first flight. ഞാൻ വിമാനത്താവളത്തിലേക്ക് പ്രവേശിച്ചു. I entered the airport. ഒരു സുരക്ഷാ ജീവനക്കാരൻ എന്റെ പാസ്പോർട്ടും ടിക്കറ്റും പരിശോധിച്ചു. A security officer checked my passport and ticket. അദ്ദേഹം പറഞ്ഞു, ചെക്ക് ഇൻ കൗണ്ടറിലേക്ക് പോകുക. He said, "Go to the check-in counter." ഞാൻ തലയാട്ടി. I nodded. ഞാനൊരു ട്രോളി എടുത്തു. I took a trolley. ഞാൻ ക്യൂവിൽ നിന്നു. I stood in the queue. ഞാൻ കൗണ്ടറിൽ എന്റെ പാസ്പോർട്ട് നൽകി. I gave my passport at the counter. Staff അത് പരിശോധിച്ചു. The staff checked it. അവർ എനിക്ക് ബോർഡിംഗ് പാസ് നൽകി. They gave me the boarding pass. എന്റെ വലിയ ബാഗ് അവർ ചെക്ക് ഇൻ ചെയ്തു. They checked in my large bag. അവർ ബാഗിൽ ലഗേജ് ടാഗ് ഒട്ടിച്ചു. They attached a luggage tag to the bag. ഞാൻ പുഞ്ചിരിച്ചു. I smiled. അടുത്തതായി ഞാൻ സുരക്ഷാ പരിശോധനയ്ക്ക് പോയി. Next, I went to the security check. എന്റെ ബാഗ്, ഫോൺ, ബെൽറ്റ് എന്നിവ ട്രേയിൽ വെച്ചു. I placed my bag, phone and belt on the tray.
ഞാൻ വാച്ച് ഊരാൻ മറന്നുപോയി. I forgot to take off my watch. Scanner ശബ്ദമുണ്ടാക്കി. The scanner made a sound. ഉദ്യോഗസ്ഥൻ പറഞ്ഞു, അത് ഊരൂ. The officer said, "Take it off." ഞാൻ വേഗം വാച്ച് ഊരിമാറ്റി. I quickly took off my watch. എന്നിട്ട് മെറ്റൽ ഡിറ്റക്ടറിലൂടെ നടന്നു. Then I walked through the metal detector. ഞാൻ സൈൻ ബോർഡുകൾ പിന്തുടർന്നു. I followed the signboards. അവിടെ ധാരാളം ആളുകളുണ്ട്. There were many people there. ചിലർ സംസാരിക്കുന്നു. Some were talking. ചിലർ നിശബ്ദരായിരിക്കുന്നു. Some were quiet. ഞാൻ അവിടെ ഇരുന്നു. I sat there. കുറച്ചു സമയത്തിനു ശേഷം ബോർഡിംഗ് ആരംഭിച്ചു. After a while, boarding started. അവർ എന്റെ ബോർഡിംഗ് പാസ് സ്കാൻ ചെയ്തു. They scanned my boarding pass. വിമാനത്തിനുള്ളിൽ ഞാൻ എന്റെ സീറ്റ് കണ്ടെത്തി. Inside the plane, I found my seat. അത് വിൻഡോ സീറ്റായിരുന്നു. It was a window seat. എന്റെ ചെറിയ ബാഗ് മുകളിലെ ലോക്കറിൽ വെച്ചു. I placed my small bag in the overhead locker. ഞാനിരുന്നു. I sat down. വിമാനത്തിലെ ക്യാബിൻ ക്രൂ സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകി. The cabin crew gave safety instructions. Our seat belt എങ്ങനെ ധരിക്കാമെന്നും പറഞ്ഞു.
They showed how to wear the seat belt. അടിയന്തര വാതിലുകൾ എവിടെയാണെന്നും അവർ കാണിച്ചു. They showed where the emergency exits were. Our life jacket എങ്ങനെ ഉപയോഗിക്കാമെന്നും വിശദീകരിച്ചു. They explained how to use the life jacket. വിമാനം റൺവേയിലേക്ക് നീങ്ങി. The plane moved to the runway. പിന്നെ പറന്നുയർന്നു. Then it took off. ഞാൻ വെള്ളം കുടിച്ചു. I drank water. ഞാൻ പുറത്തേക്ക് നോക്കി. I looked outside. Keralam ചെറുതായി കാണപ്പെട്ടു. Kerala looked small. ഞാൻ വീടുകളും പാടങ്ങളും കണ്ടു. I saw houses and fields. കുറച്ചു കഴിഞ്ഞപ്പോൾ വിമാനത്തിലെ ക്യാബിൻ ക്രൂ ഭക്ഷണം നൽകി. After a while, the cabin crew served food. Burger, juice എന്നിവയടങ്ങിയ ഒരു പെട്ടിയാണ് അവർ ഞങ്ങൾക്ക് നൽകിയത്. They gave us a box containing a burger and juice. ഞാൻ സാവധാനം കഴിച്ചു. I ate slowly. പിന്നീടവർ ഫുഡ് ട്രേകൾ ശേഖരിച്ചു. Then they collected the food trays. ഞാൻ പിന്നെ സംഗീതം കേട്ടു. Then I listened to music. ചിലർ ഉറങ്ങി. Some people slept. ചിലർ സിനിമ കണ്ടു. Some watched a movie. ഞാൻ പുറത്തേക്ക് നോക്കി. I looked outside. ഞാൻ വെളുത്ത മേഘങ്ങൾ കണ്ടു. I saw white clouds. ഏകദേശം 4 മണിക്കൂറിന് ശേഷം After about 4 hours, വിമാനം താഴേക്കിറങ്ങുകയാണെന്ന് പൈലറ്റ് പ്രഖ്യാപിച്ചു. The pilot announced that the plane was descending. ഞാൻ പുറത്തേക്ക് നോക്കി. I looked outside. ഞാൻ വലിയ കെട്ടിടങ്ങളും മരുഭൂമികളും കണ്ടു. I saw tall buildings and deserts. വിമാനം സുഗമമായി നിലത്തിറങ്ങി. The plane landed smoothly. വിമാനം ഗേറ്റിൽ പാർക്ക് ചെയ്യുന്നതുവരെ ഞങ്ങൾ കാത്തുനിന്നു. We waited until the plane parked at the gate. പിന്നെ ഞങ്ങൾ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. Then we stood up and walked out. വിമാനത്താവളം വലുതും വൃത്തിയുള്ളതുമായിരുന്നു. The airport was large and clean. ഞാൻ ഇമിഗ്രേഷൻ കൗണ്ടറിൽ പോയി. I went to the immigration counter. ഞാൻ ക്യൂവിൽ നിന്നു. I stood in the queue. ഉദ്യോഗസ്ഥൻ എന്റെ പാസ്പോർട്ട് പരിശോധിച്ചു. The officer checked my passport. അദ്ദേഹം ചോദിച്ചു, എന്താണ് നിങ്ങളുടെ സന്ദർശന ലക്ഷ്യം? He asked, "What is the purpose of your visit?" ഞാൻ പറഞ്ഞു, എന്റെ സഹോദരിയെ സന്ദർശിക്കാൻ. I said, "To visit my sister." അദ്ദേഹം എന്റെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്തു. He stamped my passport. എന്റെ ബാഗിനായി കാത്തുനിന്നു. പെട്ടെന്ന് കൺവെയർ ബെൽറ്റിൽ എന്റെ ബാഗ് കണ്ടു. Suddenly, I saw my bag on the conveyor belt.
ഞാൻ അതെടുത്തു. ഞാൻ അറൈവൽസ് ഏരിയയിലേക്ക് നടന്നു. I walked to the arrivals area. എന്റെ സഹോദരിയെ കണ്ടു. I saw my sister. ഞങ്ങൾ കെട്ടിപ്പിടിച്ചു. We hugged. അത് എന്റെ ആദ്യത്തെ വിമാനയാത്രയായിരുന്നു, കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക്. That was my first flight from Kochi to Dubai. അത് ആവേശകരവും പുതിയ അനുഭവങ്ങൾ നിറഞ്ഞതുമായിരുന്നു. It was exciting and full of new experiences. കേട്ടതിന് നന്ദി. Thank you for listening. അടുത്ത തവണ കാണാം. See you next time.